ജനുവരിയിലും മഞ്ഞിൻ കാഴ്ചകളാണ് ഇടുക്കിയിലെങ്ങും തേലച്ചെരിവുകളെ പതഞ്ഞെത്തുന്ന കോടമഞ്ഞിന്റെ കാഴ്ച മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ ഇടുക്കിയിൽ മലനിരകളെ പുതഞ്ഞെത്തുന്ന കോടമഞ്ഞിന്റെ സാന്നിധ്യം കൂടുതലാണ് ഇടയ്ക്കിടെ പെയ്ത പെരുമഴ ഇത്തവണ ഇടുക്കിക്ക് സമ്മാനിച്ചത് ജനുവരിയിലും മഞ്ഞിൻ കാഴ്ചകളാണ് മൂന്നാർ പിന്നിട്ട് മറയൂരിലേക്കുള്ള യാത്രയിൽ തേയില തഴുകി മൂടുന്ന കോടമഞ്ഞ എപ്പോഴും കൂട്ടിനെത്തും മറയൂർ കഴിഞ്ഞ് കാന്തല്ലൂർ എത്തിയാൽ കാഴ്ചകൾ കൂടുതൽ മാറും പകൽ സമയത്തും കടുത്ത മൂടൽ മഞ്ഞ ഴ്ചകൾ മറിച്ച കൂടമഞ്ഞ് കാന്തല്ലൂരിന്റെ കാർഷിക നല്ല മണ്ണ് മഞ്ഞുവരിച്ചാണ് കൂടാതെ കാന്തൂരിന്റെ ബെസ്റ്റ് ടൂറിസം അവാർഡ് ബെസ്റ്റ് ടൂറിസം വില്ലേജ് അവാർഡ് ലഭിച്ചതോടെ വിനോദസഞ്ചാരിയിൽ ധാരാളം എത്തുന്നുണ്ട് കൂടാതെ നമ്മുടെ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നാണ് കൂടുതലും വിനോദസഞ്ചാരികളിൽ എത്തുന്നത് പണ്ടൊക്കെ മൂന്നാർ മറ്റേ അപ്പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ഈ കാന്തലൂർ മേഖല കേന്ദ്രീകരിച്ച് ഒത്തിരി വിനോദ ടൂറിസ്റ്റിൽ എത്തുന്നുണ്ട് കാരണം ഇവിടെ പഴം പച്ചക്കറി உள்பட சர்க்க மறையூர் சர்க்கரை உள்பட ஒட்டே അനുഭവങ്ങളും കാഴ്ചകളും ഉള്ള സാഹചര്യത്തിലാണ് ഇക്കോ വിനോദസഞ്ചാരികൾ എത്തുന്നത് പൊതുവെ പ്രത്യേകിച്ച് ഇവർ പണ്ടത്തെ ആൾക്കാർക്ക് പറയുന്നത് വർഷങ്ങൾക്ക് മുമ്പാണ് ഇത്രത്തോളം മഞ്ഞുവീഴ്ച അനുഭവപ്പെട്ടത് പക്ഷേ ഈ വർഷം കഴിഞ്ഞ ഒരു മാസമായി സൂര്യോദയം കാണാത്ത സാഹചര്യത്തിലാണ് മഞ്ഞുവീഴ്ച ഉണ്ടാകുന്നത് കൂടാതെ മഴയും തമിഴ്നാട്ടിലെ മഴ പെയ്യുമ്പോൾ തന്നെ ഇവിടെ അതിന്റെ ഒരു അന്തരീക്ഷം കാണപ്പെടുന്നുണ്ട് കാന്തല്ലൂരിലും മൂന്നാറിലും മാത്രമല്ല രാമക്കൽമേട്ടിലും ചതുരങ്കപ്പാറയിലും എല്ലാം കോടമഞ്ഞ വിസ്മയം തീർക്കുന്നുണ്ട് മഴയുള്ള ദിവസങ്ങളിൽ രാത്രിയാത്ര പോലും ദുഷ്കരമാകുന്ന വിധമാണ് തമിഴ്നാട് അതിർത്തി മേഖലയിലെ കോടമഞ്ഞിൻ്റെ സാന്നിധ്യം